Youth Congress സംസ്ഥാന കമ്മിറ്റി നടത്തിയ സെക്രട്ടേറിയറ്റ് മാർച്ചിൽ സംസ്ഥാന ഉപാധ്യക്ഷൻ അബിൻ വർക്കി ഉൾപ്പെടെയുള്ളവരെ ആക്രമിച്ചതിൽ പ്രതിഷേധം ശക്തമാവുന്നു. കാഞ്ഞങ്ങാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നഗരത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
Bhima Jewellery, Old Press Club Junction, Kasaragod.
മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കുക എന്ന മുദ്രാവാക്യമുയർത്തി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി നടത്തിയ സെക്രട്ടേറിയറ്റ് മാർച്ചിൽ സംസ്ഥാന ഉപാധ്യക്ഷൻ അബിൻ വർക്കി, സമരത്തിൽ പങ്കെടുത്ത യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ എന്നിവർക്ക് മർദ്ദനമേറ്റ സംഭവത്തിൽ പ്രതിഷേധിച്ച് ഡിസിസിയുടെ നിർദ്ദേശപ്രകാരം കാഞ്ഞങ്ങാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പുതിയകോട്ട മാന്തോപ്പ് മൈതാനിയിൽ നിന്നും കാഞ്ഞങ്ങാട് ബസ് സ്റ്റാൻഡിലേക്ക് പ്രതിഷേധ പ്രകടനം നടത്തി. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം DCC president P K Faisal ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് കെ പി ബാലകൃഷ്ണൻ അധ്യക്ഷനായി. നേതാക്കളായ doctor Khader Mangad, P V Suresh, Umeshan Belur, V Gopi, M Kunhikrishnan, K K Babu, Basheer Arangadi, Anil Vazhunnuradi, K P Mohanan, Ashok Hegde, H Bhaskaran, Tito Joseph, T V Shyamala, Chandran Njanikkadavu, Bhaskaran Nair, H R Vineeth, Manoj Uppilikkai, Rajan Aingoth എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.